അമ്മ, എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഓരോ ദിവസം അയാളുടെ ഉപദ്രവം കൂടിക്കൂടി വരികയാ. ദേ പെണ്ണെ, മര്യാദയ്ക്ക് നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പൊക്കോ. കെട്ടിച്ചിട്ടില്ല, അതാണ് നിന്റെ വീട്. അത് ഓർമ്മയുണ്ടാവുന്നത് നല്ലതാ. പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരണ്ട. ഇപ്പൊ തന്നെ ചുറ്റുമുള്ളവർ 2 ദിവസം നീ വീട്ടിൽ നിൽക്കുന്ന കണ്ട് ചോദിച്ചു തുടങ്ങി, ഭർത്താവിന് വീട്ടിൽ തല്ലുണ്ടാക്കി വന്നതാണോ എന്ന്. അതുകൊണ്ട് ഇനി നീ ഇവിടെ നിൽക്കണ്ട. എടുക്കവളതൊക്കെ എടുത്ത് ഇറങ്ങിക്കോ. എന്താ ഇവളുടെ കരച്ചിൽ കഴിഞ്ഞില്ല അമ്മേ? എവിടെന്ന് ഏട്ടത്തി എന്നെ അവിടെ വീട്ടിലേക്ക് പറഞ്ഞു വിടല്ലേ. പിന്നെ നിനക്ക് എവിടെ നിൽക്കാനാണ് ഉദ്ദേശം? വയ്യ എനിക്ക്. ഒരു വർഷം കൊണ്ട് തന്നെ മടുത്തു ഞാൻ. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വിവാഹം വേണ്ടെന്ന്. ഇപ്പൊ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ദിനേശൻ നല്ലവനാണ്, എനിക്ക് ചെറുപ്പം മുതൽ അവനെ അറിയാവുന്നതാ. ഇവിടെ ആരുമില്ലേ? ദിനേശന്റെ ശബ്ദമാണല്ലോ. നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാവും. അതുകൊണ്ട് വേഗം റെഡിയായി വരാൻ നോക്ക്. ഞാൻ പോവില്ല. എന്റെ കൈന്റെ ചൂടറുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പോയിക്കോ നീ. ഞാൻ ആർക്കൊരു ശല്യാവതൊരു മൂലയ്ക്ക് കഴിഞ്ഞോളൂ എടുത്തി. നിന്നെ ഇവിടെ ഞാൻ നിർത്തില്ല. ഇങ്ങ് വാടി. ധ്വനിയുടെ കൈ പിടിച്ച് അവളെ ദിനേശിന്റെ മുന്നിൽ കൊണ്ടു നിർത്തിയതും അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. എന്താ ധ്വനി, അങ്ങോട്ട് വരാൻ നിനക്ക് തോന്നിയില്ലേ? ഞാനില്ല നിങ്ങളുടെ കൂടെ. ഇവൾ അങ്ങനെ ഓരോന്ന് പറയും. ദിനേശൻ കൊണ്ടുപോവാൻ നോക്ക്. എന്നെ അയാൾ കൊണ്ടുപോകാൻ ഉപദ്രവിക്കേട്ടെത്തി. എന്നെ പറഞ്ഞു വിടല്ലേ. ഇങ്ങ് വാടി. അമ്മേ വിദ്യയെ, ഞാനിറങ്ങാം. ഇല്ല, ഞാനില്ല, എന്നെ വിട്. വരാനല്ലേ പറഞ്ഞത്. പിന്നെ അവളെ കയറ്റി വണ്ടിയെടുത്തതും അവൾ പൊട്ടിക്കരഞ്ഞു. കരയാതെ മിണ്ടാതിരിക്കടി, അല്ലെങ്കിൽ കൊന്നു കളയും ഞാൻ. കൊല്ലാകൊല ചെയ്യിപ്പിക്കാനല്ലേ എന്നെ കൊണ്ടുപോകുന്നത്? പറഞ്ഞ സ്ത്രീധനം നിന്റെ വീട്ടുകാർ തന്നോ? അത് കിട്ടാതെ നിന്ന് ഞാൻ വിടില്ല. സ്ത്രീധനം കൊടുക്കുന്ന വാങ്ങുന്ന കുറ്റമാ. മിണ്ടാതിരുന്നോ നീ. എന്റെ വീട്ടിൽ നിന്ന് ഒരു തരി കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ആ പ്രതീക്ഷ എന്തായാലും പോയി. അതുകൊണ്ട് നിന്നെ ഉപയോഗിച്ച് കിട്ടേണ്ടത് വാങ്ങാൻ ഞാൻ തീരുമാനിച്ചു. നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? വീട്ടിലെത്തിയിട്ട് ശരിക്കും എനിക്ക് പറഞ്ഞു തരാം. ദിനേശൻ വേറെ എവിടെയും നിർത്താതെ പിന്നെ വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. അമ്മേ, കുഞ്ഞ് നല്ല കരച്ചില്. അറിയില്ല ഡേവി, രാവിലെ മുതൽ നല്ല വാശിയിലാണ്. ചെറിയ ചൂടുമുണ്ട്. ഇനി വെച്ചുകൊണ്ടിരിക്കണ്ട, ഹോസ്പിറ്റലിൽ പോവാം. ഇത് ചെറിയ പനിയാ ഡേവി, നീ ഇങ്ങനെ പേടിക്കാതെ. പേടിയാ, ഇവളെ കൂടി നഷ്ടപ്പെടുമെന്ന് ഓർത്ത്. നീ ജോലിക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, വൈകാണ്ട് ഇറങ്ങിക്കോ. ഇന്നിനി ഞാൻ പോകുന്നില്ല. ആമി മോൾക്ക് ഒന്നുമില്ല, നീ പോവാൻ നോക്ക്. തീരെ വയ്യാതെ വന്നാൽ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട്. ശരി, എന്നാ ഞാൻ ഇറങ്ങാം. കുഞ്ഞിന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച് ദേവി ഇറങ്ങിയതും അമ്മ അവൻ പോകുന്നത് നോക്കി നിന്നു. ഈ സമയം വീട്ടിലെത്തിയ ദിനേശൻ ധ്വനിയെ വലിച്ചിറക്കി ഉള്ളിലേക്ക് കയറി. ഈ രമ്പയെ കൊണ്ടുവരാനാണോ നീ രാവിലെ തന്നെ ധൃതി വെച്ച് പോയത്? ഇവളെ കൊണ്ട് ചിലതെനിക്ക് ചെയ്യിപ്പിക്കാനുണ്ട്. എന്തായാലും നല്ല വഴിയിലാവില്ലെന്ന് ഉറപ്പാ. തള്ളയ്ക്ക് മനസ്സിലായി, ഇവൾക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് പോകണം. ഇങ്ങ് വാടി.
അവളെ കൊണ്ട് റൂമിലെത്തിയതും അവളെ ബെഡിലേക്ക് ഉന്തി അവളുടെ മേലേക്ക് അവൻ അമർന്നു. അവൾ തനിക്ക് പറ്റുന്ന പോലെ അവനിൽ നിന്ന് കുതിറി മാറിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ദിനേശിന് ഫോൺ കോൾ വന്നതും അവൻ അവളിൽ നിന്നും എഴുന്നേറ്റു. ഹലോ ബിനോയ്, പറയ്. ഇന്ന് രാത്രി ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വരുന്നത് കൊള്ളാം, പക്ഷേ പൈസ അവളുടെ വിലയ്ക്കുള്ളത് കൊണ്ടുവന്നാൽ മതി. ഒരു 13,000 തരാം. 15,000 കയ്യിലുണ്ടെങ്കിൽ വന്നാൽ മതി. അവളെ കൊത്താൻ കാത്തിരിക്കുന്ന കുറേ എണ്ണം ഉണ്ട്. ശരി, 50,000 തരാം. അവളെ നീ കഴിഞ്ഞാൽ ഞാനല്ലേ കാണാൻ പോകുന്നത്. അപ്പൊ രാത്രി വാ. എത്ര മണിയോടെ എത്തും? ഒരു 10 മണി. അപ്പോഴേക്കും അവളെ നന്നായി ഒരുക്കി നിർത്തിയേക്ക്. വരുമ്പോൾ കുപ്പിയും കൊണ്ട് വാ. ശരിയടാ. തള്ളേ, അവളെവിടെ? ദാ പുറത്തിരുന്ന് കരയുന്നുണ്ട്. മീനാക്ഷി കുട്ടി അമ്മ തറവാട്ടിലേക്ക് പൊക്കോ. ഇന്നിവിടെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരും. അവർ വരുമ്പോ മീനാക്ഷിയോട് വേണ്ട. എന്താടാ, അവളെ മറ്റുള്ളവർക്ക് കാഴ്ച വയ്ക്കാൻ കൊടുക്കാൻ പോവാണോ? അവളെ കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും നമുക്ക് അവളെ കൊണ്ട് ഉപകാരം ഉണ്ടാവട്ടെ. അവൾക്ക് എത്രയെന്ന് വില ഇട്ടത്? 50,000. കുറച്ചുകൂടെ കൂട്ടി വാങ്ങായിരുന്നില്ലേ? കൂട്ടിനെ കൊണ്ടുവരാലോ. ദാ ഇത് അവളോട് ഉടുത്ത് നിൽക്കാൻ പറ. മീനു, ഇത് അവൾക്ക് കൊണ്ടുകൊടുക്ക്. ഏട്ടാ, കിട്ടുന്നതിൽ നിന്ന് എനിക്ക് കുറച്ച് പൈസ തരണം. അതിനെന്താ മോള്, തരാലോ. മീനു അവരെ നോക്കി ചിരിച്ച് റൂമിലെത്തിയതും ധ്വനിയുടെ മുഖത്ത് സാരി വലിച്ചെറിഞ്ഞു. ഡി, ഇതെടുത്തിരിക്കി. ഈ രാത്രി ഞാനിതെന്തിനു ഉടുക്കണം? നിന്നെ കാണാൻ ചിലർ വരുന്നുണ്ട്. നീ എന്താ മോളി പറഞ്ഞു വരുന്നത്? നിനക്ക് മനസ്സിലാക്കി തരാം. പിന്നെ കാര്യങ്ങൾ അവളോട് പറഞ്ഞതും ധ്വനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നന്നായി കരയടി സുന്ദരിക്കോതെ. മോളെ, നീ ഒരു പെൺകുട്ടിയല്ലേ, എൻ്റെ അവസ്ഥ നിനക്ക് ഊഹിക്കാലോ. എനിക്ക് നിന്നെ ഓർത്തൊരു വിഷമവുമില്ല. നീ കുറച്ച് തൊലിവെളുപ്പുള്ളത് കൊണ്ട് എല്ലാവരും നിന്നെ പുകഴ്ത്തി പറയുന്നത് എനിക്കിഷ്ടാവുന്നില്ല. പിന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കി വിടണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. മീനു, എൻ്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്. നിന്റെ ഏട്ടൻ എന്നോടിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പണത്തിന് വേണ്ടി നിന്നെയും മറ്റുള്ളവർക്ക് ഇട്ടുകൊടുക്കും. എൻ്റെ ഏട്ടൻ അങ്ങനെ ചെയ്യില്ല. നിന്റെ ഏട്ടൻ്റെ കൂട്ടുകാരുടെ കണ്ണ് നിന്റെ ശരീരത്തിൽ പറഞ്ഞിട്ടുണ്ട് മോളെ. എന്നെയും ഏട്ടനെ തെറ്റിക്കാൻ നോക്കണോ നീ? മീനു വാ, ഇറങ്ങാം. അവന്റെ കൂട്ടുകാരന്മാർ എത്താറായി. അമ്മ, ഞാനും ഉണ്ട്. ഒന്ന് പോടി, വാ മീനു. മീനുവിനെ കൊണ്ട് അമ്മ പോകുന്നത് കണ്ടതും ധ്വനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നെ അവൾ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നോർത്ത് കണ്ണുകൾ അമർത്തി തുടച്ച് ആവശ്യമുള്ള സാധനങ്ങൾ ചെറിയ ബാഗിലാക്കി അവൾ ഇറങ്ങാൻ കാത്തിരുന്നു. എന്നാൽ ഹാളിലിരിക്കുന്ന ദിനേശിനെ കണ്ടതും അവൾ പുറത്തേക്ക് വരാതെ റൂമിൽ പതുങ്ങി നിന്നു. ദിനേശ, കയറി വാടാ ബിനോയ്. അവളെവിടെ? റൂമിലുണ്ട്. അല്ല, കുപ്പിയുണ്ട് വന്നില്ലേ? ദാ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അവർ ഓരോന്ന് പറഞ്ഞിരുന്ന് കഴിക്കാൻ തുടങ്ങിയത് അവരുടെ ശ്രദ്ധ മാറിയത് കണ്ട് ധ്വനി ബാക്ക് ഡോർ ബൈ എങ്ങോട്ടെന്നറിയാതെ ഓടി. ഈ സമയം ആമിമോൾക്ക് രാത്രി പനി കൂടിയതും ഡേവിയും അമ്മച്ചിയും അവളെ കൊണ്ട് ഇറങ്ങി. ജോസഫ് അങ്കിൾ അഡ്മിറ്റ് ആക്കണോ മോളെ? ഇത് സാധാരണ പനിയാണ് ഡേവി, ഞാൻ മരുന്ന് കുറിച്ചു തരാം. നാളെ രാവിലെ ആകുമ്പോഴേക്കും പനിയെല്ലാം മാറി മോൾ മിടുക്കിയാവും. ഈവനിപ്പോ മോൾക്ക് കുഞ്ഞൊരു മുറിവ് പറ്റിയവരെ പേടിയയിച്ചായ. മോളല്ല എങ്കിൽ എനിക്ക് സ്വന്തമെന്ന് പറയാനുള്ളൂ.
ഡേവി, നിനക്കൊരു വിവാഹം കഴിച്ചൂടെ? എന്താ ഇച്ചായ, എനിക്ക് മോളും മോൾക്ക് ഞാനും മതി. മറ്റൊരാൾ ഞങ്ങളുടെ ഇടയിലേക്ക് വരില്ല. ഇവനോട് പറഞ്ഞ ഒന്നും കേൾക്കില്ല ഇച്ചായ. കുഞ്ഞിനെ നോക്കാൻ ഒരു സെർവന്റിനെ വെക്കാൻ ഞാൻ എത്ര നാളായി പറയുന്നു. അമ്മച്ചി മോളെ പിടിക്ക്, ഞാൻ മരുന്ന് വാങ്ങി വരാം. ശരി ശരി. പിന്നെ ഡേവി മരുന്ന് വാങ്ങാൻ പോയതും അമ്മച്ചി ജോസഫിനോട് യാത്ര പറഞ്ഞ് കുഞ്ഞിനെ കൊണ്ട് നടന്നു. ഈ സമയം ധ്വനി വീട്ടിൽ നിന്ന് പോകുന്ന കണ്ട ദിനേശിനും കൂട്ടുകാരും അവൾക്ക് പുറകെ വിട്ടു. അവസാനം അവൾ ഹോസ്പിറ്റലിനുള്ളിലേക്ക് ഓടിക്കേറിയതും ഒരു കാറിന്റെ മറവിലേക്ക് നിന്നു. ഡാ, അവൾ ഇവിടെ എവിടെയോ ഉണ്ട്, വേഗം കണ്ടുപിടിക്കും. ധ്വനി ദിനേശന്റെ സൗണ്ട് തനിക്ക് അടുത്തുനിന്ന് കേട്ട് ഞെട്ടിയതും കാറിന്റെ ബാക്ക് ഡോർ തുറക്കാൻ നോക്കി. അത് തുറന്നു വന്നതും അവൾ പതുങ്ങി അതിലിരുന്നു. ദേവി, നീ കാർ ലോക്ക് ചെയ്തിരുന്നില്ലേ? ടെൻഷനിൽ മറന്നു അമ്മച്ചി. പിന്നെ അമ്മച്ചി കയറി ആമയെ മടിയിലേക്ക് വെച്ചു കൊടുത്തതും ദേവി കാറെടുത്തു. എന്നാൽ അവരുടെ സംസാരം കാറെടുത്തതും കണ്ടതും ധ്വനി പേടിയോടെ പിറകിൽ പതുങ്ങിയിരുന്നു. ഗുരുവായൂരപ്പ, എങ്ങോട്ട് ഇവരെന്നെ കൊണ്ടുപോകുന്നത്? ഇവരോടിപ്പോ സത്യങ്ങൾ പറഞ്ഞാലോ? വേണ്ട, ചിലപ്പോ എന്നെ വിശ്വസിക്കാതെ ഇറക്കി വിടും. പിന്നെ അവൾ മിണ്ടാതെ പതുങ്ങിയിരുന്നതും ഒരിടത്ത് കാർ നിർത്തുന്നത് അറിഞ്ഞ് അവർ ഇറങ്ങുന്നത് ശ്രദ്ധിച്ചിരുന്നു. അമ്മച്ചുള്ളിലേക്ക് കയറിക്കോ, എനിക്ക് ഫോൺ കോൾ ചെയ്യാനുണ്ട്. അധിക നേരം ഇവിടെ നിൽക്കണ്ട, നല്ല മഞ്ഞുണ്ട്. ആ. പിന്നെ ഡേവി കാറിൽ നിന്നിറങ്ങി ഒരു ഭാഗത്തേക്ക് നടന്നതും ധോനി വേഗം കാറിൽ നിന്നിറങ്ങി ഒരിടത്തേക്ക് മാറി നിന്നു. അപ്പൊ ശരി റാഫി, ഞാൻ മെയിൽ അയച്ചിടാം. ഡാ ഡേവി, കയറി വരാൻ നോക്ക്, വരുവാ. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിയതും അമ്മച്ചിയെ നോക്കി. അല്ല അമ്മച്ചി, എന്തിനാ വീണ്ടും കാർ തുറന്നത്? ഞാനോ? എപ്പോ? അപ്പൊ കാർ തുറക്കുന്ന സൗണ്ട് കേട്ടതോ? എനിക്കറിയില്ല, എന്തായാലും ഞാൻ പുറത്തേക്ക് വന്നിട്ടില്ല. അതും പറഞ്ഞ അമ്മച്ചി കുഞ്ഞിനെ കൊണ്ട് മുകളിലേക്ക് നടന്നതും ഡേവി ഒന്ന് സംശയിച്ച് പുറത്തേക്ക് വന്നു. കാർ തുറന്നു നോക്കി, പിന്നെ ചുറ്റും നോക്കി. എന്റെ ദേവി, സാർ ഇവിടേക്കാണല്ലോ വരുന്നത്. എന്നെ കണ്ട പ്രശ്നമാവും. എന്താ ഇപ്പൊ രക്ഷപ്പെടാനൊരു വഴി? അവൾ പേടിയോടിരുന്നതും ദേവി തിരിഞ്ഞു നടക്കുന്ന കണ്ട് അവൾ ആശ്വാസത്തിൽ നെഞ്ചിൽ കൈവച്ച് കാർ പോർച്ചിലേക്കിരുന്നു. എന്തായാലും ദിനേശ, അവൾ എവിടെ പോയി? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇവിടെ ഒന്നും ഇനി നോക്കാൻ സ്ഥലം ബാക്കിയില്ല. ഹോസ്പിറ്റലിനുള്ളിലേക്ക് ഓടിക്കയറുന്ന കണ്ടതാ. പിന്നെ അവൾ ഇറങ്ങിപ്പോവാതിരിക്കാൻ രണ്ട് വഴിയിലും നമ്മുടെ ആളുകളെ നോക്കാൻ നിർത്തിയിരുന്നു. പക്ഷെ അവളെ രണ്ട് വഴിയിലൂടെ ഇറങ്ങാതെ എങ്ങനെ മുങ്ങി? ആ ടൈമിൽ കുറെ കാറുകൾ പുറത്തേക്ക് പോയതല്ലേ, അതിലേതെങ്കിലും ഒരു കാറ് രക്ഷപ്പെട്ട് പുറത്തേക്ക് കടന്നെങ്കിലും അവൾ അതിനാ സാധ്യത കൂടുതലും. എന്നാലും അവളൊന്ന് രുചിച്ചു നോക്കാൻ പോലും പറ്റിയില്ലല്ലോ. അവൾ എങ്ങോട്ട് പോവാനാ? നമ്മുടെ കയ്യിൽ തന്നെ കിട്ടും. ഇവിടെ എൻ്റെ ഫ്രണ്ട്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ വിചാരിച്ച ഇവിടുത്തെ ക്യാമറ വിഷ്വൽ കിട്ടും. എന്നാൽ വേണ്ട, ഇവിടെ മനോജില്ലേ? ഇല്ല, അവൻ ലീവാ. ഞങ്ങൾക്ക് ഇവിടുത്തെ CCTV visuals കാണണം. സോറി, ഞങ്ങൾക്ക് പുറമേന്ന് വരുന്നതൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. സ്പെഷ്യൽ റിക്വസ്റ്റ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. ഡോ, നിങ്ങൾ എത്ര ബഹളം വെച്ചാലും ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നില്ല. സാറന്മാർ വിട്ടേക്ക്. ഡാ ദിനേശ, വാടാ, അവനൊരാഴ്ചക്കുള്ളിൽ വരും. അപ്പൊ കുറച്ച് കാശ് എറിഞ്ഞു കൊടുത്താ അവൻ വിഷ്വൽസ് തരും. ഷോ, എന്നാലും കയ്യിൽ നിന്നും പോയില്ലേ, ഇന്നത്തെ മൂഡ് പോയി. അതും പറഞ്ഞ് തിരിച്ച് ദിനേശിന്റെ വീട്ടിലേക്കെത്തി ബാക്കി കുപ്പികൾ കുടിച്ചു തീർത്തു.
രാത്രിയിൽ ഡേവി കുഞ്ഞിനെ ഉറക്കിക്കിടത്തി പെൻഡിങ് ഫയൽ നോക്കുമ്പോഴാണ് പുറത്തുനിന്ന് എന്തോ ശബ്ദം കേട്ടത്. പിന്നെ പട്ടിയെ കൂട്ടിൽ നിന്നും പുറത്തേക്ക് വിട്ട് അവനുള്ളിലേക്ക് നടന്ന് വീണ്ടും ഫയൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സമയം ധ്വനി പട്ടിയെ ഡേവി കൂട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത് കണ്ട് അവൾ പേടിച്ചു വിറച്ച് കാറിന്റെ അരികിലേക്കിരുന്നു. എന്നാൽ വൈകാതെ തന്നെ പട്ടി കാറിന്റെ അരികിലേക്ക് വരുന്നത് കണ്ടതും അവൾ ശ്വാസം പിടിച്ചിരുന്നു. അത് വരുന്നതനുസരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പെട്ടെന്ന് അത് വലിയ വായിൽ കുരയ്ക്കാൻ തുടങ്ങിയതും ധ്വനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒപ്പം ഡേവി മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്നത് കൂടെ കണ്ടതും അവൾ എന്ത് ചെയ്യുമെന്നറിയാതെ ഇരുന്നു. ഇതെന്താ ജൂലി അവിടെ നിന്ന് കുരയ്ക്കുന്നത്? അവിടെ ഇനി എന്തെങ്കിലും ഉണ്ടാവോ? ഡേവി സംശയത്തോട് ചുറ്റും നോക്കി. തോക്കരയിൽ തിരികെ താഴേക്ക് നടന്നു. കാറിന്റെ അരികിലേക്ക് എത്തി. അവിടെ പതിഞ്ഞിരിക്കുന്ന അവളെ കണ്ടതും ദേവി അവളെ വലിച്ച് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. ഒപ്പം അവളുടെ മുഖത്ത് അവന്റെ കൈ പതിഞ്ഞു.
ആരാടി നീ? കുഞ്ഞിനെ കൊണ്ടുപോകാൻ സാന്ദ്ര അയച്ചവളല്ലേ നീ?
അയ്യോ സാറേ, എന്നെ ആരും അയച്ചതല്ല. രക്ഷപ്പെട്ട് ഓടിയപ്പോ സാറിന്റെ കാറിലാ കയറിയത്, അങ്ങനെ ഇവിടെ എത്തിയത്. നാളെ രാവിലെ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കൊണ്ട്.
പിടിക്കപ്പെട്ടപ്പോ കള്ളങ്ങ് പറയാൻ നോക്കുന്നു.
ഞാൻ പറഞ്ഞ സത്യമാ.
എന്നാ പറ, ഇന്നെന്താ ഉണ്ടായത്?
എന്റെ പേര് ധ്വനി, വീട് കന്നിമൂലയില. അച്ഛൻ നേരത്തെ മരിച്ചു. അമ്മയും ചേട്ടനും ഏട്ടത്തിയും അടങ്ങുന്നതാ കുടുംബം. ഏട്ടത്തി വിവാഹം കഴിഞ്ഞ് വന്നപ്പോ നല്ല സ്നേഹമായിരുന്നു. പിന്നെ പിന്നെ ഏട്ടത്തി എന്തിനെതിരെ കുറ്റം പറയാൻ തുടങ്ങി. അമ്മ ഏട്ടത്തിക്കൊപ്പം നിന്നു. ഏട്ടനെയും എന്നിൽ നിന്ന് അടർത്തി. പഠിക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ ഏട്ടത്തി അത് മുടക്കി. വിവാഹാലോചന കൊണ്ടുവന്നു. ഏട്ടത്തിയുടെ ബന്ധത്തിൽ നിന്ന് ദിനേശൻ എന്നായിരുന്നു ആളുടെ പേര്. എന്നെക്കാൾ 10 വയസ്സിന് മൂപ്പുണ്ട്. ഞാൻ കുറെ വേണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ആരും എന്റെ വാക്ക് കേട്ടില്ല. പിന്നെ എന്റെ സമ്മതില്ലാതെ വേഗത്തിൽ വിവാഹം ഉറപ്പിച്ചു. കുറച്ചുനാൾ ഞങ്ങൾ ഫോണിൽ സംസാരിച്ചപ്പോൾ നല്ല ആളെ പോലെ തോന്നി. പക്ഷെ എല്ലാം മാറി മറിഞ്ഞത് ആദ്യ രാത്രിയാ. എന്റെ സമ്മതം പോലും ഇല്ലാതെ ബലമായി കീഴ്പ്പെടുത്തി. പിന്നെ എന്നും തുടരും. സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ വീട്ടിൽ പറഞ്ഞു. പക്ഷെ ആരും എന്റെ അവസ്ഥ മനസ്സിലാക്കിയില്ല. പകരം അവിടെ പിടിച്ചു നിൽക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ചു നാൾ ആൾക്ക് തമിഴ്നാട്ടിലായിരുന്നു പണി, അതുകൊണ്ട് ആശ്വാസമായിരുന്നു. പക്ഷെ വന്നതിൽ പിന്നെ എന്റെ അവസ്ഥ പഴയതുപോലായിരുന്നു. പിന്നെ അവിടെ നിൽക്കാതെ വീട്ടിലേക്ക് തിരിച്ചു. പക്ഷെ അവർ അയാൾ വന്നപ്പോൾ എന്നെ അയാൾക്കൊപ്പം വിട്ടു. എന്നാൽ അയാളുടെ ഫ്രണ്ട്സിന് എന്നെ കാഴ്ചവെക്കാൻ പോകണമെന്നറിഞ്ഞപ്പോൾ ഉള്ള മാനവും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ സാറിന്റെ കാറിൽ കയറിയത്. വേറൊരു വഴിയുണ്ടായിരുന്നില്ല രക്ഷപ്പെടാൻ. അല്ലാതെ ഞാൻ കള്ളം പറഞ്ഞതല്ല. ഞാനിപ്പോ തന്നെ പൊക്കോണ്ട്.
ഇന്നിനി പോകണ്ട, അകത്തേക്ക് പോ. അവൾ ആശ്വാസത്തോടെ അകത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അവൻ പിറകിൽ നിന്ന് വിളിച്ചു, ഡി ഒന്ന് നിന്നേ.
എന്താ സർ? അവന്റെ അഡ്രസ്സ് എന്താ? പിന്നെ അയാൾ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തതും അവൾ അവനെ നോക്കി നിന്നു. എന്താ കയറി പോകുന്നില്ലേ? അടുക്കളയിൽ അടുത്ത സ്റ്റോർ റൂമുണ്ട്, അവിടെ കിടന്നോ. അഡ്രസ്സ് ചോദിച്ചത് അയാളെ വിളിച്ചു വരുത്തി എന്നെ പറഞ്ഞു വിടാനാണോ? അതിനെന്തായാലും അല്ല, നീ പറഞ്ഞെല്ലാം സത്യമാണോന്ന് അറിയാൻ. ഞാൻ നാളെ പോയിക്കൊണ്ട് ശല്യാവില്ല, അയാൾക്കൊപ്പം പറഞ്ഞു വിടാതിരുന്നാ മതി. അത്രയും പറഞ്ഞ് അവൾ കയറിപ്പോയതും അവൻ ദിനേശിന്റെ ഡീറ്റെയിൽസ് ആർക്കും അയച്ചു. പിറ്റേന്ന് അമ്മച്ചി എഴുന്നേറ്റ് വന്നതും ഹാളിലിരിക്കുന്ന ധ്വനിയെ കണ്ട് നെട്ടി. കുട്ടിയേതാ, എങ്ങനെ ഉള്ളിൽ കയറി? പിന്നെ അവൾ കാര്യം പറഞ്ഞതും അമ്മച്ചി അവളെ ചേർത്ത് പിടിച്ചു. മോള് രക്ഷപ്പെട്ടു, ഇനി അവന്റെ കയ്യിൽ പെടാതെ നോക്കണം. അറിയില്ല അമ്മച്ചി, അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുമോ എന്ന് എന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. മോളിനെ എങ്ങോട്ട് പോകും അറിയില്ല. പിന്നെ ഈ പത്രത്തിലൊരു വാർത്ത കണ്ടു, അങ്ങോട്ട് പോവാന്ന് വെച്ചു. തേയില ഫാക്ടറിയിലേക്കോ? അതും തമിഴ്നാടിനടുത്താണ്. വിശ്വസിച്ച് എങ്ങനെ പോകും മോളെ? അവിടെ ദിനേശന്റെ പോലത്തെ ആളുകളാണെങ്കിലോ? ഇങ്ങനത്തെ വാർത്തകൾ വിശ്വസിക്കാൻ പറ്റില്ല. അത് പെണ്ണുങ്ങളെയാണ് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മോൾ അങ്ങോട്ട് പോകണ്ട എന്നാ എൻ്റെ ഒരു അഭിപ്രായം. വേറെ അങ്ങോട്ട് പോകാൻ ഇടയില്ല. വീട്ടിൽ പോയാ അയാളുടെ കൂടെ പറഞ്ഞു വിടും. എന്താ ഇവിടെ പോയില്ലേ? ഞാൻ പോവാ സാർ, വാതിലാരെങ്കിലും തുറന്നു തരാൻ കാത്തിരിക്കായിരുന്നു. അമ്മച്ചി ശരിയെന്നാ സാർ, വളരെ നന്ദിയുണ്ട് ഇന്നലെ രാത്രി വിശ്വസിച്ച് എന്നെ ഇവിടെ താമസിപ്പിച്ചതിന്. പോവാ. അവൾ അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും എങ്ങോട്ട് പോകുമെന്നറിയാതെ അവളുടെ കാലുകൾ നടന്നു നീങ്ങി.
അവൾ അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും എങ്ങോട്ട് പോകുമെന്നറിയാതെ അവളുടെ കാലുകൾ നടന്നു നീങ്ങി. ദേവി, ആ മോളെ ഇവിടെ നിർത്തിയാലോ? എന്തിന്? ഇവിടെ വൃത്തിയുടെ ആവശ്യമില്ല. മോളെ നോക്കാൻ ആളായല്ലോ. ആരാണെന്ന് പോലും അറിയാത്തൊരു പെണ്ണിനെ വീട്ടിൽ കയറ്റി താമസിക്കാനോ? അവൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ആർക്കറിയാം. അത്രയും പറഞ്ഞ് അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ കൊണ്ട് മുകളിലെത്തിയതും ഫോണിൽ കോൾ വന്നു. ദേവി എടുത്തു. ഹലോ ജോഷി, പറ. ഡാ, ഇന്നലെ നീ അയച്ച അഡ്രസ്സിലെ ദിനേശിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അത്ര നല്ല അഭിപ്രായമല്ല. കുറേ കേസിലെ പ്രതിയാണ്. കൂടാതെ എല്ലാ ദുശീലങ്ങളുണ്ട്. വിവാഹം കഴിഞ്ഞതാ. അതൊരു പാവം പെണ്ണിനെ. പക്ഷെ അതിനാ വീട്ടിലെ കൊല്ലാക്കൊല ചെയ്യാം. പിന്നെ ഇന്നലെ രാത്രി ആ പെണ്ണ് വീട്ടിൽ നിന്ന് പോയെന്ന് കേട്ടു. ആ കുട്ടി എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. അത്രയും മോശാവസ്ഥയാ ആ വീട്ടിൽ ആ പെണ്ണിന്. അല്ല, നീ എന്തിനാ അവനെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ലടാ, എന്നാ ശരി, നീ വെച്ചോ. അതും പറഞ്ഞവൻ ബാൽക്കണിയിൽ എത്തി നോക്കിയതും കരഞ്ഞുകൊണ്ട് നടന്നു പോകുന്ന ധ്വനിയിൽ അവന്റെ കണ്ണുകൾ പതിച്ചു. സണ്ണിയേട്ടാ, എന്താ കുഞ്ഞെ? ദാ ഇപ്പൊ പോയി പെണ്ണിനെ വിളിച്ചോണ്ട് വാ. ആ ശരി കുഞ്ഞെ. മോളെ നിൽക്ക്. എന്താ? ദൈവമോൻ മോളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്നെയോ? അതേ മോളെ, മോള് വാ. അമ്മച്ചി, അമ്മച്ചി, എന്താണ് വിളിച്ച് കൂവുന്നത്? അവളിവിടെ പണിക്ക് നിർത്തിക്കോ, ഞാൻ ഫ്രഷ് ആവാൻ പോവാ. കുഞ്ഞിനെ പിടിക്ക്. അല്ല, ഏത് പെണ്ണിനെ? ദാ അവളെ. മോളെ വാ.
എന്നെ വിളിച്ചത്? അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നു. കുഞ്ഞിലെ നോക്കലാണ് നിന്റെ ജോലി. പിന്നെ അമ്മച്ചിയെ സഹായിക്കണം. ഇതൊക്കെ പറ്റൂ? പറ്റും സാർ. അമ്മച്ചി ബാക്കിയൊക്കെ പറഞ്ഞു കൊടുക്ക്. മോള് വാ, എനിക്കെന്തെങ്കിലും കഴിക്കാൻ തരുമോ? ഇന്നലെ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല. ഈശ്വരനാ മോൾ ആ ദുഷ്ടന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചത്, ഇവിടെ എത്തിച്ചത്. ഇനി മോൾ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട. ആമി മോളെ, ദാ നോക്ക് ആന്റി, ഈ കുഞ്ഞ് ഡേവിയുടെയാ. സാറിന്റെ ഭാര്യയെ കണ്ടില്ലല്ലോ. അത് വലിയ കഥയാ മോളെ, പിന്നെ പറഞ്ഞു തരാം. ഇപ്പൊ വാ, ഭക്ഷണം തരാം. പിന്നെ അവള് വേഗം ഭക്ഷണം കഴിച്ചു എഴുന്നേറ്റതും കുഞ്ഞിന് ഭക്ഷണം കൊടുത്തു. കുഞ്ഞ് ശരിക്കും ഡേവി സാറിന്റെ പോലെ ആണല്ലോ. അതേ മോളെ, അവന്റെ ചായ ആ മോൾക്ക് കിട്ടിയത്. ആ ശബി പിടിച്ച പെണ്ണിന്റെ മുഖച്ചായ കിട്ടാതിരുന്നത് ഭാഗ്യമാ എന്റെ കുഞ്ഞിന്റെ. അമ്മച്ചി കഴിക്കാനെടുക്ക്. മോള് കുഞ്ഞിനെ പിടിക്ക്, ഞാൻ വേഗം 2 ദോശ ഉണ്ടാക്കട്ടെ. ഞാൻ ഉണ്ടാക്കാം അമ്മച്ചി, ഇത് പെട്ടെന്ന് കഴിയും. നീ മോളെ പിടിക്ക്. ഡി ഇങ്ങ് വാ. എന്താ സാർ? എന്താ നിന്റെ പേര് പറഞ്ഞ്? ധ്വനി. കുഞ്ഞിന്റെ കാര്യം കൃത്യമായി നോക്കണം. ഇന്നലെ ചെറുതായി പനിച്ചിരുന്നു, അതുകൊണ്ട് പനി ഇനി കൂടുന്നുണ്ടെന്ന് നോക്കണം. അമ്മച്ചി അധികം അടുക്കളയിൽ കയറ്റണ്ട, കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണം. ശരി സാർ. പിന്നെ ഡേവി ഭക്ഷണം കഴിച്ചു പോയതും ധ്വനി കുഞ്ഞിനെ ഉറക്കി ഉച്ചത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ നിന്നു. മോളെ കാണില്ലെന്ന് പറഞ്ഞ് വീട്ടുകാർ ഇനി പരാതി കൊടുക്കോ? അറിയില്ല അമ്മച്ചി, ദിനേശിനെ എന്നെ കിട്ടാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ഇനി അവൻ മോളെ ഉപദ്രവിക്കാൻ വന്നാൽ ഡേവി ബാക്കി നോക്കിക്കോളും. കാണുന്ന പോലെയല്ല, അവൻ തനി രാവണനാ, രാവണൻ. ഈ നാട്ടുകാർക്ക് വരെ ഇവനെ പേടിയാ. അതുകൊണ്ട് കൂടുതൽ ആളുകൾ അടുക്കാൻ വരില്ല. എന്തിനു പറയുന്നു, അവന്റെ 2 അനിയന്മാർക്കും പെങ്ങൾക്കും വരെ അവന് പേടിയാ. അവരൊക്കെ എവിടെ? ലീനമോളും ക്രിസ്റ്റിയും എന്റെ തറവാട്ടിലേക്ക് പോയതാ. നാളെയും മറ്റന്നാളും വരും. ഡെൽവിന്റെ കാര്യം അറിയില്ല, പെണ്ണ് വീട്ടിലേക്ക് പോയതാ. വരാൻ തോന്നുമ്പോ വരും. അത്രയും പറഞ്ഞ് അമ്മച്ചി ബാക്കി പണിയിലേക്ക് തിരിഞ്ഞു ധ്വനി സഹായിക്കാൻ നിന്നു. ദിനേശ ഡാ, ധ്വനുവിനെ കണ്ടെന്ന്. എവിടെ? ആ പാലക്കൽ തറവാടിന്റെ അടുത്ത്. പക്ഷെ പെട്ടെന്ന് പിന്നെ ഇങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. അവിടെ എല്ലാ വീടുകളിലും ഒന്ന് കയറി ഇറങ്ങാം. അതും പറഞ്ഞ് ദിനേശം വെച്ചതും എല്ലാവരും ഡേവിയുടെ വീടിന്റെ ഭാഗത്തേക്ക് വണ്ടിയെടുത്തു.